മലബാർ ജില്ലാ കോൺഗ്രസ്സ് സമ്മേളനം. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പാലക്കാട് വെച്ചാണ്. അധ്യക്ഷൻ ആനി ബസന്റ്. സമ്മേളനം നടന്നത് നേറ്റീവ് ഹൈസ്കൂൾ. സമ്മേളനം നടന്നത് നേറ്റീവ് ഹൈസ്കൂൾ. ഈ സമ്മേളനത്തിൻ്റെ സ്വീകരണ അധ്യക്ഷൻ കൊല്ലങ്കോട് വാസുദേവ രാജ. രണ്ടാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കോഴിക്കോട് വെച്ച് നടന്നു. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ സി പി രാമസ്വാമി അയ്യർ. സ്വീകരണ അധ്യക്ഷൻ കെ പി രാമൻ മേനോൻ. മൂന്നാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തലശ്ശേരിയിൽ വെച്ച് നടന്നു. അധ്യക്ഷൻ ആസാദ് അലി ഖാൻ. ആസാദ് അലി ഖാൻ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ നാലാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്നത് വടകര. അധ്യക്ഷൻ K P Raman Menon. K P Raman Menon. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനം നടന്നത് മഞ്ചേരി. അധ്യക്ഷൻ കസ്തൂരി രംഗൻ. അധ്യക്ഷൻ കസ്തൂരി രംഗൻ. കേരള പ്രൊവിൻസ് കോൺഗ്രസ് കമ്മിറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ തീരുമാനപ്രകാരമാണ്. കേരള പ്രൊവിൻസ് കോൺഗ്രസ് കമ്മിറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ തീരുമാനപ്രകാരമാണ്. കേരള പ്രൊവിൻസ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ secretary K Madhavan Nair. K P C സിയുടെ ആദ്യ സമ്മേളനം നടന്നത് ഒറ്റപ്പാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. അധ്യക്ഷൻ ടി പ്രകാശം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ പയ്യന്നൂർ സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ചത്.